രോഗികൾ വരുന്നുണ്ടോ വരുന്നില്ലയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മുടെ കയ്യിൽ നിന്നുള്ള നികുതി പണം കൊണ്ടാണ് ഈ ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത്. അത് ക്ലോസ് ചെയ്തിടാനുള്ള അധികാരം ഇവിടെ ആർക്കുമില്ല. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇന്ന് ഡോക്ടേഴ്സ് സ്ട്രൈക്കാണ്. പക്ഷേ നഴ്സുമാരും ബാക്കി എല്ലാവരും വർക്കിംഗ് ആണെന്നാണ് പറയുന്നത്. നിലവിൽ എന്തായിരുന്നാലും ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഇവിടുത്തെ ഗേറ്റ് കാര്യങ്ങളൊക്കെ ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ സമയം വന്നിട്ട് ഓൾമോസ്റ്റ് ഏകദേശം പതിനൊന്ന് പത്തൊമ്പത്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം പതിനൊന്ന് പത്തൊമ്പതാണ് സമയം. പതിനേഴാം തീയതി പതിനൊന്ന് പത്തൊമ്പതാണ്. ഡോക്ടറല്ലേ? ഡോക്ടറില്ല, നഴ്സ് മാത്രമല്ല. എന്ത് പറ്റി? കൈ മുറിഞ്ഞാ? ഇവിടെ ഡോക്ടർ നേഴ്സ് മാത്രമേ ഉള്ളൂ, ഡോക്ടേഴ്സ് എല്ലാം ഇത് സ്ട്രൈക്കാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നേടാ. അപ്പം സംഭവം ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കയറുകയാണ്. അപ്പോൾ സംഭവം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മൊത്തത്തിൽ അവധിയാണെന്നാണ് പറയുന്നത് ഇവർ. കാരണം ഇന്ന് ഡോക്ടേഴ്സ് മാത്രമേ ഇവിടെ സ്ട്രൈക്കുള്ളൂ. ഡോക്ടേഴ്സ് എല്ലാവരും സ്ട്രൈക്കാണെങ്കിലും എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ രോഗികളെ കാണിക്കുന്നതിന് വേണ്ടി യാതൊരുവിധ സൗകര്യവും ഇവർ ചെയ്തിട്ടില്ല. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. ഇപ്പോൾ സ്റ്റാഫുകളും കോപ്പുകളും ഒന്നും കാണാനില്ല. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നിട്ട് കൂടി ഒരു ഒരാളെ പോലും കാണാനില്ല. ഇപ്പോൾ രാവിലെയൊക്കെ ഒരുപാട് സ്ത്രീകളും വയസ്സ വയസ്സായ അമ്മച്ചിമാരും അപ്പൂപ്പന്മാരും പ്രായമുള്ളവരൊക്കെ ഒരുപാട് പേര് വന്നിട്ട് പോയിട്ടും ചികിത്സ നൽകിയില്ല. അല്ലെങ്കിൽ ആ ഒരു ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പം ഗേറ്റ് ഞാനാണ് ഓപ്പൺ ചെയ്ത് അകത്ത് കയറിയത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നിലവിൽ ഫുള്ളൊരു ഇരുട്ടാണ്. ഇപ്പം നിലവിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉള്ള കോളില്ല. ഡോക്ടേഴ്സെല്ലാം എന്തായിരുന്നാലും ഓഫാണ്. അപ്പോൾ അപ്പോൾ ഇതാണ് വിഷയം. അപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ പുറത്ത് ഗേറ്റ് പൂട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ വിചാരിക്കും പോലെ ഒരു സാധാരണ ഒരു പ്രശ്നമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഞാൻ ഫുൾ കാണിച്ചുതരാം. എന്തായാലും ഇതുപോലുള്ള പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നെന്ന് പറയുമ്പോൾ അത് കുറച്ച് മോശമാണ്. അങ്ങനെ എന്താണ് പ്രശ്നം? കയ്യല്ലേ അതല്ലേ?
കൈ അവർ ഗുളിക തരൂല.
ആ, അത് വേറെ ഒന്നുമല്ല, ഇപ്പം ഡോക്ടേഴ്സ് ഇല്ല. നിങ്ങൾക്ക് കാണാൻ അറിയാം, ഒറ്റ രോഗികളോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് ഡോക്ടേഴ്സിൻ്റെ ക്യാബിനുണ്ട്, രണ്ടും ക്ലോസ്ഡ് ആണ്. രോഗികളോ മറ്റ് സ്റ്റാഫുകളോ ഒന്നും കാണാനില്ല. ഓഫീസാണ് ഇത്, നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഓഫീസാണ്. അപ്പം നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളൊരു സർക്കാർ സംവിധാനത്തിലിരിക്കുന്ന ഒരു സ്ഥാപനം ഈ രീതിയിൽ, അതായത് ഒരു സ്റ്റാഫുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒഴിഞ്ഞു കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു മോശം പ്രവൃത്തി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, കാരണം നമ്മൾ ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നികുതി പണം, നമ്മൾ ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിറച്ച ആളായതുകൊണ്ട് അവർക്ക് വേണ്ടി കാറ്റ് കൊള്ളാൻ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു നിയമ സംവിധാനം നമ്മൾ ഈ പറയുന്നത് പോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ ടാക്സ് കൊടുത്ത് വാങ്ങുന്ന നാട്ടിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള നികുതി പണം കൊണ്ട് ഏ ആ അതാണ്. അപ്പം നമ്മളൊരു നമ്മുടെ കയ്യിൽ നിന്ന് നികുതി പണം കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയിൽ ഈ നമ്മുടെ കയ്യിൽ നിന്നുള്ള നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലിൽ ഒരു രോഗികളെയും പോലും ചികിത്സിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഡോക്ടേഴ്സ് എല്ലാം പക്ക, അവരെല്ലാം ഓഫാണ്. നിങ്ങൾ ഒ പി രജിസ്ട്രേഷൻ കൗണ്ടറൊക്കെ ക്ലോസ്ഡ് ആണ്. പതിനൊന്ന് പതിനേഴാണ്. ഇപ്പോൾ ഡോക്ടർ കൊച്ചിനെന്താ മക്കൾ എന്താ പനിയാ നിനക്ക്? പനിയാ? ഡോക്ടേഴ്സൊന്നും ഇല്ല, എല്ലാവരും ഇന്ന് ഈ സ്ട്രൈക്കാണെന്നാണ് പറയുന്നത്. ഒരാളെങ്കിലും അവർക്ക് വയ്ക്കായിരുന്നു, പക്ഷേ ആരുമില്ല. അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ചേട്ടന് മോനെ കൊണ്ടുവന്നതാ കുറച്ചിരിക്കാമില്ല. അപ്പോൾ അത് ചേട്ടൻ ഈ Kattakada ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമായിരിക്കും നല്ലത്. എന്തായിരുന്നാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നില്ല, രോഗികളില്ലാതെ അല്ലാണ്ട് ഇന്ന് ഈ സർക്കാർ ഡോക്ടർമാർ സ്ട്രൈക്കാണ്, അതുകൊണ്ട് അവർ കാണിക്കുന്നില്ല. ഇവിടെ ഫുള്ള് ഓഫാണ്. Kattakada ഉണ്ട്, Kattakada ഇല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. Kattakada പോയി നോക്കിയാൽ അറിയാം. അപ്പോൾ എന്തായാലും വലിയൊരു മോശം സംഭവമാണ് നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല ബ്രോ, നിങ്ങൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതിനകത്ത് ഈ ഹോസ്പിറ്റലിനകത്ത് ഒരു സ്റ്റാഫ് പോലുമില്ല. എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നേഴ്സുമാർ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഡോക്ടേഴ്സ് ഓൾമോസ്റ്റ് സ്ട്രൈക്കാണ്. അതിൽ ഒരേ അംഗങ്ങളെങ്കിലും ഇവർക്ക് ഡ്യൂട്ടിക്ക് ഇടാമായിരുന്നു എന്നുള്ളത് സത്യം. അയാളെ ഡ്യൂട്ടി കിട്ടിയിട്ടില്ല, അതൊക്കെയാണ്. ഞാൻ ഈ ആദ്യം വന്ന് ഇവിടുത്തെ മാഡത്തിന് സംസാരിച്ചപ്പോൾ ഡോക്ടേഴ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഒരു ചേച്ചി, ഒന്ന് രണ്ട് ചേച്ചിമാരുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഡോക്ടേഴ്സ് കംപ്ലീറ്റ് ലീവാണ്. മനസ്സിലായില്ലേ? എന്തായാലും വലിയൊരു മോശം സംഭവമാണ്. ഇപ്പോൾ രാവിലെയൊക്കെ ഒരു പത്ത് മണി സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പോയെന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വീഡിയോ ചെയ്യാൻ കാരണമുള്ള ഒരു കാരണം. ഞാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കണ്ടന്റ് ഒന്നുമല്ല ഇത്, പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ബ്രോ, ട്രീറ്റ്മെൻറ്റിന് വന്നതാണ് പിന്നെ ഏ ഹെൽത്തിൻ്റെ സ്റ്റാഫാണ് സ്റ്റാഫാണ് അല്ല, ആ ഹെൽത്ത് കാർഡ് എടുക്കാൻ അതൊന്നും കിട്ടൂല. അപ്പോൾ സംഭവം ഇതാണ്, ഈ പറഞ്ഞതുപോലെ ഡോക്ടേഴ്സ് സ്ട്രൈക്കാണ്, പക്ഷേ സ്റ്റാഫുകളും സ്ട്രൈക്കാണ് അതിൻ്റെ പേരിൽ. ഈ പറയുന്ന ഒരു സർക്കാർ സംവിധാനം. അപ്പോൾ ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ, ഒരു സർക്കാർ സ്ഥാപനം പൂട്ടിട്ട് അതിൻ്റെ പിന്നെ ഗേറ്റ് പൂട്ടിട്ട് പൂട്ടാനുള്ള അല്ലെങ്കിൽ ലോക്ക് ചെയ്യാനുള്ള അധികാരം ഇവിടെ ആർക്കുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പറയുന്ന ജനങ്ങൾ ഏറ്റവും ദിവസമായിട്ട് നമ്മൾ ടാക്സ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥാപനത്തിനെ ലോക്കിട്ട് പൂട്ടി എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഞാനാണ് ഓപ്പൺ ചെയ്ത് അകത്ത് കയറിയത്. രോഗികൾ വരുന്നുണ്ടോ വരുന്നില്ലയോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മുടെ കയ്യിൽ നിന്നുള്ള നികുതി പണം കൊണ്ടാണ് ഈ ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത്. അത് ക്ലോസ് ചെയ്തിടാനുള്ള അധികാരം ഇവിടെ ആർക്കും ഇല്ല. എന്തായിരുന്നാലും വളരെ മോശമാണ് ഈ സാഹചര്യം നമ്മുടെ നാട്ടിൽ. എൻ്റെ എൻ്റെ നാട്ടിൽ എന്തായാലും ഇങ്ങനെ ഒരു വളരെ മോശം സാഹചര്യത്തിലാണ് ഈ ഒരു കാര്യം പോകുന്നത്. അപ്പോൾ എല്ലാവരും വന്ന ഒരു മൂന്നാല് പേരൊക്കെ ഉള്ളൂ, ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും പോയി. വലിയൊരു ഹോസ്പിറ്റലാണ്. മനോഹരൻ, എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞോ?
എന്തൊരു കയ്യാടാ.
ഇല്ല, നിങ്ങളപ്പോൾ നേരെ Kattakada പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ടല്ലേ? ശരി, എന്തായിരുന്നാലും ഓക്കെ ഗൈസ്. അപ്പോൾ എന്തായിരുന്നാലും ഏഹ്, സംഭവം ഇതാണ്. അപ്പോൾ ഈ പറഞ്ഞില്ലേ, നമ്മുടെ ഏഹ്, ഒരു സർക്കാർ സംവിധാനത്തിൽ നമ്മൾ ടാക്സ് കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ഓഫീസ് പൂട്ടിയിടുക എന്നൊക്കെ പറയുമ്പോൾ അത് കോമഡിയല്ല, അത് വലിയ ട്രാജഡിയാണ്. നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞതുപോലെ ഒരു ഡോക്ടർമാർ പോലും ഏഹ്, നമ്മുടെ ഇവിടെ ചികിത്സയ്ക്കില്ല.